ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വളരെ ദുഃഖകരമായിട്ടൊരു ന്യൂസാണ് നമ്മളിന്ന് കേട്ടത് വൈകുന്നേരം. നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കോഴിക്കോടിൽ ഒരു കുട്ടി ഇപ്പം അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു ടെസ്റ്റ് പോസിറ്റീവായി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നൊരു അസുഖം, അല്ലെങ്കിൽ പ്രൈമറി അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബ്രെയിൻ ഈറ്റിംഗ് ഡിസീസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പം ഡിറ്റക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് മുമ്പ് കേരളത്തിൽ മൂന്ന് തവണ വന്നിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഒന്ന് എട്ട് വർഷം മുമ്പ് ആലപ്പുഴയിൽ, അന്ന് ആ കുട്ടിക്ക് ഉണ്ടായത് ഇതേ കണക്ക് ഒരു ഒരു തടാകത്തിലോ എന്തോ ഒരു വാട്ടർ ബോഡീസിലോ പോയി ജസ്റ്റ് സ്വിമ്മിങ് ചെയ്തു. അതിനുശേഷം ഇതേ കണക്ക് ഇഷ്യൂ ആയി, സിംറ്റംസ് കാണിച്ചു, അഡ്മിറ്റായി. ടെസ്റ്റ് ചെയ്തപ്പം അന്നുണ്ടായിരുന്ന അമീബി സ്പീഷീസ് എന്ന് പറയുന്നത് എൻ ഫൗലേറിയ എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ടൊരു അമീബിയായിരുന്നു അമീബയായിരുന്നു. ആ കുട്ടി അന്ന് മരിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത് വേൾഡിലെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ അമേരിക്കയിലെ ഫ്ലോറിഡയിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ കേസ് വരുന്നത്. മെയിൻലി ഇത് കുട്ടികളെയാണ് ബാധിക്കുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ചെറിയ ഏജിലുള്ള കുട്ടികൾക്ക് നമ്മുടെ ഈ ബ്രെയിനും നമ്മുടെ ഔട്ട്സൈഡുമായിട്ടുള്ള കണക്ഷൻ ഒരു ചെറിയൊരു നേർത്ത പാളിയുണ്ട്, ക്രിബ്രിഫോം പ്ലേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അഡൾട്ടിലുള്ളവർക്ക് ഇത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പം ഈ പറയുന്ന ഓർഗാനിസത്തിന് ഈസി ആയിട്ട് ബ്രെയിനിലോട്ട് കയറി പോകാൻ പറ്റും. അഡൾട്ടിനേക്കാളും അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർക്ക് ചാൻസ് കൂടുതലാണ്, വളരെ കൂടുതലാണ്. അതല്ല ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് എക്സ്ട്രീംലി റെയർ ആയിട്ടൊരു കണ്ടീഷനാണ്. എല്ലായ്പ്പോഴും എവിടെയും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇന്ത്യ തന്നെ ഏകദേശം പത്ത് കേസ് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കേരളത്തിൽ ഇത് നാലാമത്തെ കേസായിരിക്കണം റിപ്പോർട്ട് ചെയ്തത്. സോ അന്ന് വന്ന സ്പീഷീസ് കണക്കല്ല, ഒരു ചെറിയൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഇന്ന് പുതിയ വേറൊരു സ്പീഷീസാണ്, അതിൻ്റെ തന്നെ വേറൊരു ഘടകം തന്നെയാണ്, അതിൻ്റെ ഒരു സബ് ടൈപ്പായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ പറയുന്നത് വെർണമീബ വെർണിഫോറസ് എന്ന് പറയുന്ന വേറൊരു ടൈപ്പ് ഒരു അമീബയാണ് ഇപ്പോൾ ഡിറ്റക്ട് ചെയ്യുന്നത്. ഇതിലും പറയുന്ന കേസിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത് ഇദ്ദേഹം ഇങ്ങനെ ഒരു കുട്ടി ഒരു അഴുക്ക് ഒരു വെള്ളത്തിൻ്റെ ഒരു സ്ഥലത്ത് ഒരു കുളത്തിൽ പോയി ജസ്റ്റ് കുളിക്കുന്നു, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് സിംറ്റംസ് കാണിക്കുന്നു. അപ്പം മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത് ഫീവർ, അത് കഴിഞ്ഞിട്ട് നെക്ക് സ്റ്റിഫ്നെസ് വരും, വൊമിറ്റിംഗ് വരും, അൾട്ടേർഡ് സെൻസോറിയം വരും, വിഷനിൽ ഇഷ്യൂസ് ഉണ്ടാവും, ഈറ്റിംഗ് സ്മെല്ലെടുക്കുക അല്ലെങ്കിൽ ടേസ്റ്റ് അതിൻ്റെയൊക്കെ ഇഷ്യൂസ് ഉണ്ടാവുക. പിന്നെ പെട്ടെന്ന് ഇപ്പം സീഷേഴ്സ് വരെ എത്താവുന്ന ഒരു കേസാണ്. മെഡിക്കൽ അറ്റൻഷൻ എത്രയും പെട്ടെന്ന് കൊടുക്കാവോ അത്രയും വേഗം നമുക്ക് Treatment ചെയ്യാൻ പറ്റും. കാരണം ഇങ്ങനെ ഒരു കേസ് എക്സ്ട്രീം റെയർ എന്നതുപോലെ തന്നെ എക്സ്ട്രീം ഫേറ്റലാണ്. നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട് അയാൾ മരണപ്പെട്ടു പോകാൻ. സോ എത്രയും പെട്ടെന്ന് ഇതിന് Treatment കൊടുക്കാൻ പറ്റും. സിംറ്റമാറ്റിക് ആയിരിക്കും Treatment വരുന്നത്. ആംഫോടെറിസിൻ ബി തൊട്ടുള്ള സിംറ്റമാറ്റിക് ഉള്ള Treatment ആണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഒരു എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നൊരു കാര്യം നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ നമ്മളിപ്പോൾ ഒരു ജലം ഇപ്പം അധികം ഒഴുക്കില്ലാത്തൊരു ശുദ്ധജലം അല്ലെങ്കിൽ ഒരു മലിനമായിട്ടുള്ളൊരു ജലത്തിൽ സ്വിമ്മിങ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഡ്രോപ്പിൽ തന്നെ millions of bacteria, virus, fungus അങ്ങനെയുള്ള അമീബ എല്ലാം ഉണ്ട്. അത് ഈ കുട്ടികൾ പെട്ടെന്ന് എടുത്ത് ചാടുകയോ അല്ലെങ്കിൽ അതിനകത്തോട്ട് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വെള്ളം വാരിയെടുത്ത് കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഫോഴ്സിൽ മൂക്കിലോട്ട് കയറി പോകുന്ന സമയത്ത് അത് നമ്മുടെ നോസിലെത്തുകയും അവിടെ നിന്നുള്ള മ്യൂക്കസ് മ്യൂക്കസയിൽ അവിടെ അടുത്ത് അവിടെ നിൽക്കുകയും അതിനുശേഷം നമ്മുടെ ഓൾഫാക്ടറി നെർവ് എന്ന് ചെയ്യുന്ന ക്രാനിയൽ നെർവ്സിലെ ഒരു നെർവാണ്. സോ അതിലൂടെ ഈ പറയുന്ന അമീബ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. സോ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഇതിനെ മാക്സിമം അറ്റാക്ക് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ ശ്രമിക്കും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ സൈസ് കൂടുതലാണ്, അതിനിടയ്ക്ക് ഇതിനുള്ള ഒരു പവർ എന്ന് പറയുന്നത് എക്സ്ട്രീം കൂടുതലായിരിക്കും. ഇപ്പോൾ ട്രോപ്പോസൈറ്റ് എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റേജിലായിരിക്കും ഇത് മെയിനായിട്ട് ഈ തടാകത്തിൽ കാണുന്നത്. അത് വന്നിട്ട് സിസ്റ്റിക് ഫോമായിട്ട് ബ്രെയിനിലെത്തുന്ന സമയത്ത് അത് എക്സ്പാൻഡ് ചെയ്യുന്നത് വളരെ ഫാസ്റ്റായിട്ട് എക്സ്പാൻഡ് ആകും. വൺസ് ഈ നമ്മുടെ ഈ അമീബ എന്ന് പറയുന്നത് ബ്രെയിനകത്ത് എത്തിക്കഴിഞ്ഞാൽ വൺ ടു ടു വീക്സിൽ നമുക്കത് ഒരു വളരെ ഡേഞ്ചറസ് കണ്ടീഷനിൽ എത്താനൊരു ചാൻസ് ഉണ്ട്. ഇതെന്ത് ചെയ്യുമെന്ന് പറയുന്നത് ലൈക്ക് what said, ഒരു ഒരു സിംഗിൾ ലിവിങ് ഒരു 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 ലിവിങ് ഓർഗാനിസം എന്ന് പറയുന്നത് സിംഗിൾ ആയിരിക്കും, അതിൻ്റെ സിംഗിൾ സെൽ ലിവിങ് ഓർഗാനിസം ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെ ഇത് അറ്റാക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഫുഡ് കപ്സ് എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലൊരു ഷേപ്പിലുള്ളൊരു ഒരു ആകൃതിയാണ് ഇതിനുള്ളത്. സോ അത് ആ ഫുഡ് കപ്സിൻ്റെ രീതിയിൽ വന്നിട്ട് എല്ലാത്തിനെയും ഇഞ്ചെക്ട് ചെയ്തിട്ട് അതിനത് നശിപ്പിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതിന് ടോക്സിനും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇത് നമ്മുടെ ബ്രെയിനകത്ത് വന്നിട്ട് ബ്രെയിൻ ടിഷ്യൂസിനെ ആദ്യം ഇത് എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനെ കവർ ചെയ്യുന്ന മെനിഞ്ചസ് എന്നൊരു ലെയറുണ്ട്. നമ്മുടെ സ്പൈനൽ കോഡ് തൊട്ട് നമ്മുടെ ബ്രെയിനെ ഫുള്ള് കവർ ചെയ്ത് സൂക്ഷിക്കുന്ന മെനിഞ്ചസ്, അതിനെയും ഇത് അറ്റാക്ക് ചെയ്യും. അപ്പം സംഭവിക്കുന്ന പറയുന്നത് ഒരു ഫോറിൻ ഇൻവേഡേഴ്സ് വന്നിട്ട് നമ്മൾ ഇതിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി ഇതിനെ റെസ്പോണ്ട് ചെയ്യും, ഫൈറ്റ് അതിനെ തിരിച്ച് നമ്മുടെ ബോഡി അതിൻ്റെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയുന്നത് ഈ അവിടെ ആ സമയത്ത് ബോഡി റിയാക്ഷൻ എന്ന് പറയുന്നത് ഇൻഫ ആ ഒരു ഇൻഫെക്ഷന് വേണ്ടി ഇൻഫ്ലമേഷൻ എന്നൊരു റിയാക്ഷൻ ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ആ സമയത്ത് ബ്ലഡ് സെൽസ് ഡയലേറ്റ് ആവുകയും ഒരുപാട് ബ്ലഡ് അവിടെ വരികയും ചെയ്യുന്നു, സ്റ്റോർ ആവുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരം ഒരു നമ്മുടെ ബ്രെയിൻ ഒരു എഡിമേറ്റസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, അതുമൂലമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹെഡ് ഏക്ക് ഉണ്ടാവുന്നത്, നെക്ക് സ്റ്റിഫ് ഉണ്ടാവുന്നത്, ഈ ഒരു മെനിഞ്ചസിലുള്ള ഇൻഫ്ലമേഷൻ കാരണം ഉണ്ടാകുന്ന ഇത് വന്നിട്ട് നമ്മുടെ നമ്മുടെ സ്കള്ളോ അല്ലെങ്കിൽ സ്പൈനൽ കോഡുമായിട്ട് കംപ്രഷൻ ഉണ്ടാവും. അങ്ങനെയാണ് നെക്ക് സ്റ്റിഫും നമ്മുടെ ബ്രെയിനിൽ ഇഷ്യൂസ് ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡെഡ്ലി ഡേഞ്ചറസ് ആയിട്ടൊരു കണ്ടീഷനാണിത്. അത് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു physiology, pathophysiology, treatment treatment ഞാൻ പറഞ്ഞ തന്നെ സിംറ്റമാറ്റിക് Treatment ആയിരിക്കും. പിന്നെ about റെസിബിൻ what I said, അതാണ് ഇതിൻ്റെ മെയിൻ Treatment എന്ന് പറയുന്നത്. ഏർലി ആയിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നോ അത്രയും അത് നമുക്ക് ഇതിനെ രക്ഷിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ശരിക്കുള്ള കാരണം. പിന്നീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാം. സി ഇത്തരം സിറ്റുവേഷൻ എങ്ങനെ അവോയ്ഡ് ചെയ്യാന്ന് പറയുന്നത് ഇപ്പം കടലിലെ വെള്ളമോ അല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് ആയ വെള്ളമോ ഉള്ള സമയത്ത് ഇത് വരത്തില്ല. ഇതൊരു ശുദ്ധജല തടാകം അല്ലെങ്കിൽ ഒരു ചെറിയൊരു റിവേഴ്സ് സൈഡ് അല്ലെങ്കിൽ ഒരു കുളം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറച്ചൊരു വാം വാട്ടർ, ഇപ്പോൾ ഒരു ഹോട്ട് സ്പ്രിങ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ശരിക്കും ഇത് കാണുന്നതെന്ന് പറയുന്നത്. പക്ഷേ അപ്പോൾ ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ബോഡീസ് എല്ലാം ക്ലോറിനേഷൻ ചെയ്യുക. സീ വാട്ടറിൽ ശരിക്കും പറഞ്ഞാൽ എന്ന് വെച്ചുകൊണ്ട് ആരും കടലിൽ പോകണമെന്നല്ല, സീ വാട്ടറിൽ ഇതിൻ്റെ സാന്നിധ്യം വളരെ കുറവാണ്. സോ.